ഓ ഗാഡ്, എന്റെ പൊന്നു കിളിയെ ഞാൻ വിചാരിച്ചു നീ വരില്ല എന്ന്.
മോഹൻ, എനിക്കെന്തോ പേടി തോന്നുന്നു.
പിടി പിടി. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും, പോകുന്തോറും എല്ലാം ശരിയാവും. ഇതെല്ലാം ശരിപ്പെടുത്താവുന്നേ. പതുക്കെ ശരി. ആ പരീക്ഷയ്ക്ക് ശരിക്കും എഴുതിയോ?
എഴുതിന്ന് മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടും. മോഹനോ?
യാതൊരു രക്ഷയുമില്ല. നമ്മുടെ വിവാഹം നടന്ന് കിട്ടുന്നത് വരെ ഈ തലയ്ക്കകത്തൊരു ചുക്കും കയറില്ല.
രണ്ട് ജാതിക്കാരായി നമ്മുടെ വിവാഹം എങ്ങനെ നടക്കാനാ?
അതിനല്ലേ മിശ്ര വിവാഹ സംഘടന, ഹൈക്കോടതി, പോലീസ് സ്റ്റേഷൻ.
നേരാണോ മോഹൻ?
നേരാണ്.
എന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യൂ.
കവളെടുത്ത് സത്യം ചെയ്യും. സത്യം. ഈ ജന്മം എന്റെ ശീലയല്ലാതെ മനസ്സാ വാച കണ്ടോ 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 കൈ വരയ്ക്കുന്നുണ്ടോ, വേർക്കുന്നുണ്ടോ, പ്രേമത്തിന്റെ ചൂട്. മനസ്സാ വാച കമ്മണ ഞാൻ മറ്റാരെ വരയ്ക്കുന്നല്ല.
കരയാതെ മോഹൻ. മോഹൻ, നമ്മളുടെ രണ്ടാളുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കൂ. ആ, എനിക്ക് കല്യാണ രാത്രി വരുന്ന കാണാനാ. ഓ,
അവിടെ തന്നെ ഇരുന്നോ മക്കളെ.
ക്യാമറ തിരിച്ചു വെച്ചിരിക്കണോ?
ആ, അത് തിരിച്ചു വെച്ചാലും കിട്ടിക്കോളൂ. അങ്ങനെ റെഡി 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 റെഡി. ആ ചിരിച്ചോ.